ഹായ് ഫ്രണ്ട്സ്, എല്ലാവരും ഞാൻ ഇത്തവണ ഒരു ചിറയിലേക്ക് ശ്രദ്ധ ആകർഷിക്കുവാണേ. ഇടവെട്ടിച്ചിറ. എൻ്റെ വീട്ടിൽ നിന്ന് ഇരുപത് മിനിറ്റ് നടന്നാൽ ചിറയുടെ സമീപമെത്തി. ഇടവെട്ടിച്ചിറ കാണാത്തവർക്ക് ഇതാ ഏകദേശം ചിറയുടെ വലിപ്പം ഒന്ന് പറയാം. പഴമക്കാർ പറഞ്ഞത് ഏഴര ഏക്കർ സ്ഥലത്തായിരുന്നു ഈ ചിറയെന്ന്. ഇപ്പോൾ എത്രയെന്ന് അറിയില്ല. ചിറയുടെ നാല് വശവും ടാറിങ് റോഡാണ്. ദൂരെ നിന്ന് വാഹനങ്ങൾ പോകുന്നതിൻ്റെ ചെറുതായിട്ട് എരപ്പ് കേൾക്കാം. കുറേ ദൂരെ ആയതുകൊണ്ടാണ് നമുക്ക് ഈ വാഹനം കാണാൻ പറ്റാത്തത്. കാരണം ചിറയുടെ വിസ്തൃതി അത്രത്തോളമുണ്ട്. ഇത് ദൂരെയുള്ള കെട്ടിടങ്ങൾ വരെ ചെറുതായിട്ട് കാണുന്നു. ചിറയിൽ നിറയെ ആമ്പലുകളാണ്, വെളുത്ത പൂക്കൾ, വെള്ളത്തിന് മീതെ പച്ച പുല്ലുകൾ. കുറച്ച് ഭാഗം പുല്ലുകളൊന്നുമില്ലാതെ വെള്ളമായിട്ട് കിടക്കുന്നു. നാല് വശവും കെട്ടിയിട്ടുണ്ട്. ഏകദേശം കരിങ്കല്ല് കൊണ്ട് മൊത്തമായിട്ടില്ല, ഏകദേശം നാല് വശവും കരിങ്കല്ല് കൊണ്ട് കെട്ടിയിട്ടുണ്ട്. നമുക്ക് അടുത്ത് നിന്ന് കാണിക്കാൻ പറ്റുന്ന ഈ തൊട്ടടുത്ത് നിൽക്കുന്ന ഭാഗം മാത്രമേ നമുക്ക് കാണിക്കാൻ പറ്റുന്നുള്ളൂ. അതായത് ഞാൻ ആലിൻ്റെ അടുത്ത്, ചിറ എന്ന് പറയുമ്പോൾ നമുക്കിവിടെ ഒരു ആല്, ഒരു മാവ്. ഇതാ ചിറയുടെ സമീപത്തൊരു ആലും ഒരു മാവും. ഒരു കുട്ടി ഇവിടെ നിൽക്കുന്നുണ്ടേ, ആൽത്തറയിൽ നിന്ന് ആ കൊച്ചു നോക്കുന്നുണ്ട്, കൗതുകത്തോടെ നോക്കുന്നുണ്ട് ഇത് എന്താണെന്ന്. ആലിൻ്റെ അടുത്തുള്ള വള്ളിയെ പിടിച്ചോണ്ട് ഇങ്ങനെ നിൽക്കുക, നടക്കുന്നുണ്ടേ. ഇവിടെ നട, ഇവിടെയായിരുന്നു നട. ആളുകൾക്ക് ഇറങ്ങാൻ, സുരക്ഷിതമായിട്ട് ഇറങ്ങാൻ വേണ്ടിയിട്ട് നടയും ഉണ്ടായിരുന്നു. അത് കൂടാതെ ഇതാ ഗേറ്റ് കൊണ്ട് ഇപ്പം ഭംഗിയായി കെട്ടിയിരിക്കുന്നു. എന്നുവെച്ചാൽ ഒരു അപകടമൊന്നും സംഭവിക്കാതെ, ആരെങ്കിലും വന്നാൽ, കുട്ടികളൊക്കെ വന്നാൽ പെട്ടെന്ന് വെള്ളത്തിൽ വീണ് അപകടം സംഭവിക്കാത്ത രീതിയിൽ കമ്പി കൊണ്ട് ഗേറ്റ് പണിത് വെച്ചിരിക്കുന്നത്. അതാണ് ഈ ദൃശ്യങ്ങളിൽ കാണുന്നത്. ഒരു വശത്തെ ടാറിങ് റോഡ് ദാ ഇനി ഞാൻ കാണിച്ചു തരാം. ഇതാണ് ഒരു വശത്തെ ടാറിങ് റോഡ്. സൈഡിലൂടെ തെങ്ങ്, തെങ്ങും പിന്നെ മറ്റ് പച്ചപ്പുകളുമുണ്ട്. അതായത് ശീമക്കൊന്ന, പിന്നെ കുറച്ച് മരങ്ങൾ, അങ്ങനെ പല സാധനങ്ങളും. ഒരു സൈഡിലൂടെ ഇതാ വീടുകൾ, ധാരാളമായിട്ട് വീടുകളും. ചിറയിലെ ആമ്പൽ പൂക്കളാണ് ആ വെളുത്ത് കാണുന്നത്, ആമ്പൽ പൂക്കളാണ്. ദൂരെ നിന്നാണ് ആ ദൃശ്യം കിട്ടിയിരിക്കുന്നത്. അതുകൊണ്ടാണ് പൂക്കൾ ചെറുതായിട്ടൊരു വെള്ള കളറിൽ കാണുന്നത്. തെങ്ങുകൾ ആ നിൽക്കുന്നു, കുറേയേറെ തെങ്ങുകളുണ്ട് കേട്ടോ. ഇതിൻ്റെ ഒരു വശം മുഴുവൻ നമുക്ക് നടന്നുകൊണ്ട് വീഡിയോ എടുക്കാൻ പറ്റില്ല. കാരണം വെച്ചാൽ വീഡിയോ ഒത്തിരി ലെങ്തായി പോകും. അത് കാരണമാണ് ഇടയ്ക്ക് നിർത്തി നിർത്തിയാണ് ഞാൻ വീഡിയോ എടുക്കുന്നത്. ഒരു വശത്തുള്ള ടാറിങ് റോഡിലൂടെയാണ് ഞാൻ നടക്കുന്നത്. നടന്ന് നടന്ന് നമുക്ക് ഒരു ലൈബ്രറിയുണ്ട്, പിന്നെ ഒരു ആയുർവേദ ആശുപത്രിയും ഒരു വില്ലേജ് ഓഫീസും ഇതിന് സമീപമായിട്ടുണ്ട്. സമീപത്തു കൂടിയുള്ള മരങ്ങളും തെങ്ങുകളുമാണ് ഈ കാണുന്നത്. തെങ്ങുകൾ കുറേയേറെ ഉണ്ട് കേട്ടോ. ഒരു വശം കുറേ ദൂരമാണ്. അപ്പം നമുക്ക് തെങ്ങുകളുടെ മൊത്തം അങ്ങ് കാണിക്കുമ്പോഴത്തേക്ക് ഒത്തിരി ഒത്തിരി ലെങ്തായി പോകും വീഡിയോ. അത് കാരണം കുറച്ച് തെങ്ങുകളും എല്ലാം കാണിക്കാം നമുക്ക്. ആമ്പൽ പൂവുണ്ട്, പക്ഷേ അത് കാണാൻ പറ്റുന്നില്ല. ഇപ്പോൾ കുറേ ദൂ ദൂരെയാണ് പൂക്കളിപ്പോൾ കാണുന്നത്.
കുറച്ച് വെള്ളം മാത്രമുള്ള സ്ഥലം, സൈഡിലൂടെ എന്നാലും പച്ചപ്പുല്ലുകളും ആമ്പലുകളും ആമ്പൽ പൂവുകളും. ഞാൻ നിൽക്കുന്നതിൻ്റെ എതിർവശത്തൊരു ടാറിങ് റോഡാണ്. ആ ടാറിങ് റോഡിലൂടെ വാഹനങ്ങൾ പോകുന്നുണ്ട്. ഒരു ഓട്ടോറിക്ഷയാണ് ഇപ്പോൾ കടന്നു പോകുന്നത്. കുറേ ദൂരമായതുകൊണ്ടാണ് നമുക്കത് ക്ലിയറായിട്ട് കിട്ടാത്തത്. ഞാൻ പിടിക്കാൻ നോക്കുന്നുണ്ട്, ചെറുതായിട്ട് നമുക്ക് ആ ഓട്ടോറിക്ഷ കിട്ടുന്നുണ്ട്. ഈ ചിറയുടെ സമീപത്ത് താമസിക്കുന്ന ഞങ്ങളൊക്കെ ഭാഗ്യവാന്മാരും ഭാഗ്യവതികളാണ്. ഞങ്ങൾക്ക് ഈ ചിറയുടെ ഭംഗി എന്നും കാണാൻ പറ്റുന്നുണ്ട്. വീഡിയോയിലൂടെ കാണുമ്പോൾ എത്ര മനോഹരമാണെന്ന് നോക്കിയേ ഈ വെള്ളമൊക്കെ. അപ്പോൾ ഇത് നേരിട്ട് കണ്ടാലോ നമ്മുടെ മനസ്സിൽ നിന്ന് ഒരിക്കലും മായത്തില്ല. ഇത് ദിവസവും തന്നെ ഞങ്ങൾ കാണാൻ പറ്റുകയെന്ന് വെച്ചാൽ വളരെ വളരെ ഒരു ഭാഗ്യമാണ്. ദൂരെ നിന്നൊക്കെ ആളുകൾ വന്ന് ഈ ചിറ കാണാറുണ്ട് കേട്ടോ. വില്ലേജ് ഓഫീസിനപ്പുറം ആയുർവേദ ആശുപത്രി, അതിനപ്പുറമായി ഒരു ലൈബ്രറിയാണ്. ഇവിടെ നിന്ന് വീഡിയോ എടുത്താൽ നമുക്ക് വെള്ളപ്പൂക്കൾ കുറേ കൂടി ഭംഗിയായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. ചിറയുടെ അടുത്തോട്ട് നിന്നാണ് ഞാൻ ഇതെടുക്കുന്നത്. കുറേ വെള്ളമുള്ള സ്ഥലങ്ങളും വെള്ളപ്പൂക്കളും ആമ്പൽ പൂക്കൾ കുറച്ചുകൂടി അടുത്ത് നിന്ന് നമുക്കിവിടെ കാണാം. വെള്ളത്തിൽ ആമ്പൽ പൂക്കളും അതിൻ്റെ സൈഡ് ഭാഗത്ത്, അതായത് മുകളിൽ കരയുടെ ഭാഗത്തായിട്ട് മഞ്ഞ പൂക്കളുള്ള ഒരു ചെടി നിറയെ വളരെ മനോഹരമായിട്ട് നമ്മൾ നട്ടുപിടിപ്പിച്ച പോലെ തോന്നും കണ്ടാൽ. അതെ, കൊക്ക് ഒരു കൊക്ക് പറന്നു പോകുന്ന ചിറയ്ക്കുള്ളിലാണ്. പ്രകൃതി അണിയിച്ചൊരുക്കിയതുപോലെ നല്ല ഭംഗിയായിട്ട് നിൽക്കുന്നു. വീണ്ടും വെള്ളം തനിച്ചായിട്ടുള്ള ഭാഗത്ത് ഞാൻ എത്തിയിരിക്കുന്നു. കുറച്ച് സ്ഥലത്ത് വെള്ളം മാത്രമായിട്ടേ കാണാവുള്ളൂ. അതിൻ്റെ സൈഡ് വശങ്ങളിലൂടെയാണ് ആമ്പൽ. ഇവിടെ നിന്ന് നമ്മൾ നോക്കുമ്പോൾ വെള്ളം മാത്രമേ ഉള്ളൂ. വലിയ ചിറയാണ്. ഇതിൻ്റെ ഒരു ഭാഗത്ത് നിന്ന് എടുക്കുമ്പോൾ മാത്രമേ നമുക്ക് ഈ വെള്ളം കാണാൻ പറ്റുന്നുള്ളൂ. ദൂരെ നിന്ന് എടുക്കുമ്പോൾ ഇത് കാണാൻ പറ്റുന്നില്ല. ഇതിൻ്റെ സൈഡ് വശമാണ് കാണിച്ചിരിക്കുന്നത്. കെട്ടിന് മുകളിലൂടെ കാണുന്നതാണ് ഈ ഇതെല്ലാം കാണുന്നത്. നമുക്ക് ശീമക്കൊന്നയും അതുപോലെ പല മരങ്ങളും ഉണ്ട്. ഈ കാണുന്ന പച്ചപ്പുകളും ചിറയുടെ വെള്ളത്തിന് മുകളിലൂടെയുള്ള പച്ചപ്പാണേ. അത് പറഞ്ഞെങ്കിലേ മനസ്സിലാവുള്ളൂ, ചിറയാണെന്നോ ഒന്നും തോന്നുകയില്ല. കാരണം നമുക്ക് അടുത്തൊന്ന് കണ്ടവർക്കേ അറിയത്തുള്ളൂ. ഞാൻ നേരിൽ കണ്ടുകൊണ്ടാണ് വർണ്ണിക്കുന്നത്. അതുകൊണ്ടാണ് ഇത് കാണുന്ന പച്ചപ്പ് ഇങ്ങനെയാണെന്ന് കൃത്യമായിട്ട് എനിക്ക് പറയാൻ സാധിക്കുന്നത്. ഈ താഴെ കാണുന്ന കാട്ടുതാളുകളും പച്ചപ്പുല്ലുകളും ചിറയ്ക്കുള്ളിൽ തന്നെയാണ്. വീഡിയോ കാണുമ്പോൾ മനസ്സിലാവില്ല, പറഞ്ഞാലേ നമുക്കിത് മനസ്സിലാവുള്ളൂ. ഈ താഴെ കാണുന്ന പിന്നെ ഇടയ്ക്ക് മഞ്ഞ കളറുള്ള പുല്ലുകളുണ്ട്. അത് ഒരു നിര കുറേ ഉണ്ട്. എവിടെ നിന്നാലും കാണാം ആല് തലയുയർത്തി നിൽക്കുന്ന ആല്.